നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വാഗതം Prof.Jose Pampackal. ഇന്ത്യയിലെ പ്രമുഖ ഓഹരി വ്യാപാരികളായ ഡി ബി എഫ് എസിന്റെ ഡയറക്ടറും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനുമാണ് ഏഹ്, Prof.Jose Pampackal. അദ്ദേഹം ഇപ്പോൾ പ്രേക്ഷകരോട് വെളിപ്പെടുത്തുന്നത് അത്യന്തം സ്ഫോടനാത്മകമായ ചില വസ്തുതകളാണ്. എക്സിറ്റ് പോളും ഓഹരി വിപണിയും തമ്മിലുള്ള ബന്ധമെന്ത്? സാധാരണഗതിയിൽ അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം ഇത്തരം എക്സിറ്റ് പോളുകൾ അവതരിപ്പിക്കുമ്പോൾ അതിലെന്ത് രാഷ്ട്രീയ നേട്ടം എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിവാദമാക്കേണ്ടതില്ല എന്ന് പറയുന്നവരുണ്ട്. ഇക്കുറി ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ച എക്സിറ്റ് പോൾ തീർത്തും അടിസ്ഥാനരഹിതമായിരുന്നുവെന്ന് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടു. എൻ ഡി എക്ക് എക്സിറ്റ് പോളുകാർ സമ്മാനിച്ചത് വളരെ ശക്തമായ ഒരു വിജയമായിരുന്നു. ആ എക്സിറ്റ് പോൾ ഫലങ്ങളെ തുടർന്ന് ഇന്ത്യയിലെ ഓഹരി വിപണികൾ ഉണർന്നു. എക്സിറ്റ് പോൾ വന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഓഹരി വിപണിയിൽ നടന്ന ആ കച്ചവടത്തിന്റെ തോത് നമ്മെ അമ്പരപ്പിച്ചു കളഞ്ഞു. നാലാം തീയതിക്ക് ശേഷം ഓഹരി വിപണി ഉയരുമെന്നും ഓഹരികൾ വാങ്ങിക്കൂട്ടാനുള്ളവർ നേരത്തെ തന്നെ വാങ്ങിക്കോ എന്നും ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞത് അമിത്ഷായും നിർമ്മല സീതാരാമനുമൊക്കെ. എന്നാൽ നാലാം തീയതി കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ഓഹരി വാങ്ങിയവരുടെ പണം നഷ്ടപ്പെട്ടു. ഇതൊരു വലിയ തട്ടിപ്പായിരുന്നു, അതോ ഇന്ത്യ കണ്ട ഏറ്റവും ഭയാനകമായ ഒരു അഴിമതിയായിരുന്നു ഈ എക്സിറ്റ് പോളുകൾ? ഇതേക്കുറിച്ച് Prof.Jose Pampackal നമ്മോട് വിശദമാക്കും. എക്സിറ്റ് പോളും ഈ ഓഹരി വിപണിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ ബന്ധമെന്ത്? ഇതിന്റെ പിന്നിലെ കളികളെന്ത്?
ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തട്ടിപ്പുകൾ ഒരു സാധാരണ സംഭവമാണ്. നമ്മൾ ഹർഷദ് മേത്ത സ്കാം, ആ കാലത്ത് ജനിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് പോലും ഹർഷദ് മേത്ത എന്ന പേരും ഹർഷദ് മേത്ത സ്കാമും എന്നുള്ള വാക്കൊക്കെ വളരെ പരിചിതമാണ്. അപ്പോൾ ഓഹരി വിപണിയുടെ ഒരു ഭാഗമാണ് തട്ടിപ്പ്. പക്ഷേ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ മൂന്ന് നാല് തീയതികളിൽ നടന്ന എക്സിറ്റ് പോളും മായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പിനോളം വലിയ ഒരു തട്ടിപ്പ് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ വളരെ സങ്കീർണമായ ഓഹരി വിപണിയും ഓഹരി വിപണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളല്ല. വളരെ ഏറെ ടെക്നിക്കൽ ടെർമിനോളജികളാണ് അവിടെ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഏതാണ്ട് ഒരു ഇപ്പോൾ പോലും ഇന്ത്യൻ ഓഹരി വിപണി അതിൻ്റെ എല്ലാ കാലഘട്ടത്തിലെയും ഏറ്റവും വലിയ ഉയർച്ചയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും പത്ത് ശതമാനം ആളുകൾ പോലും ഓഹരി വിപണിയിൽ ഒരു രൂപ പോലും നിക്ഷേപിച്ചിട്ടില്ല. തൊണ്ണൂറ് ശതമാനം ആളുകളും ഓഹരി വിപണിക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന കാര്യമല്ല. എന്നാൽ ഈ എക്സിറ്റ് പോളുമായി സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പ് എന്ന് പറയുന്നത് വളരെ ആഴത്തിലുള്ള ഒരു തട്ടിപ്പും അതിൻ്റെ കരങ്ങൾ ഇന്ത്യൻ സാമൂഹ്യ ജീവിത ഇന്ത്യൻ രാഷ്ട്രീയ ജീവിതത്തെയും ഭരണകൂടത്തെയും സാമ്പത്തിക മേഖലകളെയും എല്ലാം സ്പർശിക്കുന്നതുമാണ്. അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ എക്സിറ്റ് പോളുകളെ സംബന്ധിച്ച് വന്നു കഴിഞ്ഞപ്പോൾ, എക്സിറ്റ് പോൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എക്സിറ്റ് പോളുകളെ സംബന്ധിച്ചിടത്തോളം അവിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഇലക്ഷൻ സർവേകൾ പലപ്പോഴും മാനിപ്പുലേറ്റഡ് ആണെന്ന് പണ്ട് മുതലേ ആരോപണമുണ്ട്. സ്വാഭാവികമായിട്ടും അത് ശരിയാണ്. ഇലക്ഷൻ സർവേകൾ പെയ്ഡ് ആണ്, അത് പലർക്കും വേണ്ടിയാണ്. ബി ജെ പി ഗവൺമെന്റിന് അനുകൂലമായിട്ട് ചില സർവേകൾ വരാം, മറ്റ് പാർട്ടികൾക്ക് അനുകൂലമായിട്ട് സർവേകൾ വരാം. സ്വാഭാവികമായിട്ട് വോട്ടർമാരെ അത് സ്വാധീനിക്കാം. അതുപോലെ തന്നെ ഭരണ രാഷ്ട്രീയ കക്ഷികൾക്ക് ഫണ്ട് ചെയ്യുന്നവരെ അത് സ്വാധീനിക്കാം. ആരാണ് അധികാരത്തിൽ വരുന്നത് അവർക്ക് കൂടെ നിൽക്കുക എന്നൊരു സ്വാഭാവികമായിട്ടൊരു പരിണാമം ഉണ്ടാകും. അതുകൊണ്ട് ഇലക്ഷൻ സർവേകളെ നമുക്ക് സംശയിക്കാം. പക്ഷേ എക്സിറ്റ് പോളുകളെ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ എക്സിറ്റ് പോള് അഭൂതപൂർവമായ വിജയം എൻ ഡി എക്ക് പ്രഖ്യാപിച്ച എക്സിറ്റ് പോളുകൾ പുറത്തു വന്ന ദിവസം നടന്ന ടി വി ചർച്ചകളിലൊക്കെ നമ്മൾ കണ്ടു. എന്തിനാണ് എക്സിറ്റ് പോളുകളെ സംശയിക്കുന്നത് എന്നായിരുന്നു പ്രത്യേകിച്ചും എൻ ഡി എയോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരും പത്രപ്രവർത്തകരും പൊതു ബുദ്ധിജീവികളും ഒക്കെ പറഞ്ഞിരുന്നു, എല്ലാവരെയും പറഞ്ഞു. പക്ഷേ എക്സിറ്റ് പോളുകളായിരുന്നു സർ പോൾ സർവേകളെക്കാൾ വലിയൊരു മാനിപ്പുലേഷൻ എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം.
ഈ എക്സിറ്റ് പോളുകളുടെ തൊട്ടടുത്ത ദിവസം നമ്മുടെ ഓഹരി വിപണിയിൽ എത്രമാത്രം കുതിച്ചുകയറ്റമുണ്ടാക്കി, എത്ര ലക്ഷം കോടിയുടെ ഇടപാ ഇടപാടുകളിൽ എത്ര ലക്ഷം കോടിയുടെ ഉയർച്ചയുണ്ടായി?
അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സങ്കീർണമായ ടെർമിനോളജികൾ ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്.
അല്ല, നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവും.
അല്ല, ഞാനത് കഴിയുന്നത്ര സാധാരണ സാധാരണ ആളുകൾക്ക്, ആ ഓഹരി വിപണിയുമായി ബന്ധപ്പെടാത്ത ആളുകൾക്കുൾപ്പെടെ അത് മനസ്സിലാക്കാവുന്ന ഒരു രീതിയിൽ അതൊന്ന് വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കാം. എത്രമാത്രം അത് വിജയിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് തന്നെ ഒരു സംശയമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അതിന്റെ പ്രവർത്തനം വളരെ വളരെ അതെ അതെ ഇപ്പൊ നമ്മുടെ ഓഹരി വിപണിയുടെ ഒരു അളവുകോൽ എന്ന് പറയുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത് ഷെയറുകളുടെ ആവറേജ് വിലയെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചിരിക്കുന്ന സെൻസെക്സ്, സെൻസിറ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്ന സെൻസെക്സ് ആണ്.
അല്ല, വളരെ സിമ്പിളായി പറഞ്ഞ തൊട്ടടുത്ത ദിവസം എത്ര ഓഹരി മൂല്യം, അല്ലെ?
അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷം മുമ്പ്, അൻപത് വർഷം മുമ്പ് നയൻറ്റീൻ സെവൻറ്റീസിന്റെ അവസാനമാണ് അത് ബേസ് ഇയർ. അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയത് നൂറ് പോയിന്റ് ആയിട്ട് കണക്ക്, മുപ്പത് ഷെയറുകളുടെ വില നൂറ് പോയിന്റ് ആയിട്ട് കണക്ക് കൂട്ടി ആ വില, ആ സെൻസെക്സ് ഇപ്പോൾ ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തിലാണ് സെൻസെക്സ് നിൽക്കുന്നത്. ഈ സെൻസെക്സ് അതെ പണത്തിന്റെ തോതിലേക്ക് വന്നു.
അല്ല, നമുക്ക് അതിന്റെ പണത്തിന്റെ തോതിലേക്ക് വന്നാലേ പണം,
അപ്പൊ സെൻസെക്സിൽ ഉണ്ടാകുന്ന വേരിയേഷൻ വെച്ചാണ് നമ്മൾ ഓഹരി വിപണിയെ പെട്ടെന്ന് വിലയിരുത്തുക. ഏറ്റവും എളുപ്പം വിലയിരുത്താം സെൻസെക്സ് അല്ലെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള അമ്പത് ഷെയറുകളുടെ നിഫ്റ്റി, ഇത് വെച്ചാണ് നമ്മൾ വേരിയേഷൻ നമ്മൾ എപ്പോഴും വിലയിരുത്തും.
അതെ,
നൂറ് പോയിന്റ് തകർന്നു, ആയിരം പോയിന്റ് തകർന്നു, രണ്ടായിരം പോയിന്റ് തകർന്നു എന്ന്. വേറൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഹരി വിപണിയുടെ മൂല്യം എത്രയാണെന്ന് മനസ്സിലാക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അത് നമ്മൾ അത്തര അത്തരത്തിൽ നമ്മൾ കൊണ്ടുവന്നു.
ആ പണത്തിന്റെ അടിസ്ഥാനം നമുക്കൊരു റുപ്പി ടൈംസിൽ അങ്ങ് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ലിസ്റ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ ഓഹരികളുടെ ഏതാണ്ട് അയ്യായിരം ഓഹരികളാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ആ മൊത്തം ഓഹരികളുടെയും മാർക്കറ്റിലെ വില കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയും. ആ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ കഴിഞ്ഞ ഇൻ എക്സിറ്റ് പോൾ വന്ന ദിവസം വന്നതിന് ശേഷം, അതായത് തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടായിരുന്ന കുതിച്ചു കയറ്റം എന്ന് പറയുന്നത് ഏതാണ്ട് പതിനൊന്ന് ലക്ഷം പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. നമ്മൾ ആ സീറോ സീറോ ഇട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന, നമ്മളെ ഭ്രമിപ്പിക്കുന്ന ഒരു സംഖ്യയാണ്.
അപ്പൊ സാധാരണക്കാരുടെ ഭാഷയിൽ ഓഹരി വിൽക്കുന്നവർ അല്ലെങ്കിൽ വാങ്ങുന്നവർ ആ ദിവസങ്ങളിൽ പതിനൊന്ന് ലക്ഷം കോടി രൂപ അത് നേട്ടമുണ്ടാക്കി.
സാധാരണക്കാരന് മനസ്സിലാവാൻ പറ്റും നേട്ടമുണ്ടാക്കി എന്ന് പറയാം.
അതെ അതെ.
ആക്ച്വലി തിങ്കളാഴ്ച ആ കയ്യിലിരിക്കുന്ന ഓഹരി വിപണിയിലെ മുഴുവൻ ഷെയറിന്റെയും വാല്യൂവിൽ പതിമൂന്ന് ലക്ഷം കോടി അല്ലെ പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ വർധനയുണ്ടാക്കി. അല്ലെ അത്രയും.
തൊട്ടടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിലേക്ക് വന്നപ്പോൾ അത് മുപ്പത് ലക്ഷം കോടികൾ.
അതെ, അല്ല പിറ്റേ ദിവസം സംഭവിക്കുന്നത് ഇലക്ഷൻ റിസൾട്ട്. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് അത് വന്നതെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അതാണ് മാനിപ്പുലേഷന്റെ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എക്സിറ്റ് പോൾ വരുന്നു, സെയിം ടൈമിൽ തന്നെ, അല്ലെ അതാ അതിന് തൊട്ട് പിന്നിലെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ പറയുന്നു നാലാം തീയതിക്ക് ശേഷം ഇന്ത്യൻ ഓഹരി വിപണി കുതിച്ചു കയറാൻ പോവുകയാണ്. പ്രധാനമന്ത്രി പറയുന്നു ഇന്ത്യൻ ക്യാപിറ്റൽ മാർക്കറ്റിന്റെ വൻ വളർച്ച നിങ്ങൾ കാണാൻ പോവുകയാണ്, യു പി എ ഗവൺമെന്റിന്റെ തുടർച്ച വരുന്നു.
അല്ല, അവിടെ ഒരു ഒരു സംശയം, നമ്മുടെ എക്സിറ്റ് പോൾ വന്നതിന്റെ തൊട്ടടുത്ത ദിവസം വിപണിയിൽ ഈ പറയുന്ന പന്ത്രണ്ട് ലക്ഷം കോടിയുടെ വളർച്ചയാണ് വന്നത്, അതോ അതിൽ കൂടുതൽ വന്നോ?
അല്ല പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ വളർച്ച ആ ദിവസം ഉണ്ടായി, തിങ്കളാഴ്ച അത്രയാണ് വളർച്ച ഉണ്ടായത്.
ആ, തൊട്ടടുത്ത ദിവസം
അപ്പൊ അപ്പൊ അപ്പോൾ സംഭവിച്ചത് എന്താണ്? അപ്പോൾ അമിത്ഷാ ഇത് പറയുന്നു, അമിത്ഷാ പറയുന്നു അല്ല അത് യാഥാർത്ഥ്യമാണെന്ന് ജനം തിരി കരുതുകയും ആളുകൾ ഇത് ലാസ്റ്റ് ചാൻസ് ആണ്, ഇന്ത്യൻ ഓഹരി വിപണിയുടെ വൻ നേട്ടങ്ങളിൽ പങ്കാളിത്തം കിട്ടാനുള്ള ലാസ്റ്റ് ചാൻസ് ആണെന്ന് കരുതി ആളുകൾ ഡെസ്പെറേറ്റ് ആയിട്ട് പോയി വാങ്ങിക്കുന്നു, ഉള്ള പണവും ഇല്ലാത്ത പണവും കൊണ്ട് വാങ്ങിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടക്കുന്നത്.
അല്ല, അത് കഴിഞ്ഞ അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതെ, പിന്നീട് നാലാം തീയതി മനസ്സിലായി,
അപ്പൊ കറസ്പോണ്ടിങ് ഒരു സെയിൽ അവിടെ നടക്കുന്നുണ്ട്, ഒരു ബൈങ് നടക്കുമ്പോൾ ഒരു കറസ്പോണ്ടിങ് സെല്ല് നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരാണ് വിറ്റത് എന്നുള്ളതാണ് എഴുതുന്നത്.
പിന്നീട് നാലാം തീയതി അതെ അതെ
അപ്പോൾ ഒരു ഭാഗത്ത് വിറ്റ ആളുകളുണ്ട്, മറ്റൊരു ഭാഗത്ത് വാങ്ങിച്ച ആളുകളുണ്ട്. അപ്പൊ വിറ്റവര് വാങ്ങിച്ചവര് രണ്ട് വിഭാഗമുണ്ടല്ലോ. അടുത്ത ദിവസത്തെ സിനാറിയോയാണ് നമ്മൾ കാണേണ്ടത്. അടുത്ത ദിവസം ഇലക്ഷൻ റിസൾട്ട് വരുന്നു. ഒരു സമയത്ത് ആ ആറായിരം പോയിന്റ് താഴെ വരുന്നു. അതായത് മുപ്പതിനായിരം മുപ്പത് ലക്ഷം കോടി രൂപയുടെ തകർച്ചയാണ് ഇന്ത്യൻ ഓഹരി വിപണിയിലെ ചൊവ്വാഴ്ച ഇലക്ഷൻ റിസൾട്ട് വരുന്ന ദിവസം ഉണ്ടാവുന്നത്. തലേ ദിവസം പന്ത്രണ്ട് ലക്ഷം പത്ത് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ കയറിയ ഓഹരി വിപണി അടുത്ത ദിവസം നഷ്ട നഷ്ടത്തിൽ നഷ്ടത്തിൽ അവസാനിക്കുന്നത്, അതിൽ കൂടുതൽ വന്നു, അവസാനിക്കുന്ന സമയത്തെ വന്ന നഷ്ടം തന്നെ മുപ്പത്തി ഒന്ന് ലക്ഷം കോടി രൂപയാണ്. അതായത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ലക്ഷം കോടി രൂപയുടെ വേരിയേഷനാണ് ഇന്ത്യൻ മാർക്കറ്റിൽ അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നടക്കുന്ന ഒരു സംഭവം. ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്ന ലോക വിപണിയിൽ തന്നെ അത്രമാത്രം ഒരു ചാഞ്ചാട്ടം, അത്ര പോയിന്റ് വൈസ് ആയിട്ട് അത്രയും വലിയൊരു തുകയുടെ വേരിയേഷൻ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ഇതിന് പിന്നിൽ ചില ആസൂത്രിത നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നങ്ങ് വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മൾ നോക്കേണ്ടത് തിങ്കളാഴ്ച ആരാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിറ്റത് എന്നുള്ളതാണ് നോക്കേണ്ടത്. ഈ വില കൂടിയല്ലോ, ഈ കൂടിയ ദിവസം ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഒന്ന് വിൽക്കുന്നത്. ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നതിനകത്ത് വലിയൊരു മറിമായമുണ്ട്. ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പലതും പിന്നിലുള്ളത് മൗറീഷ്യസിൽ രജിസ്റ്റർ ചെയ്ത അല്ലെങ്കിൽ ടാക്സ് ഹാവൻസ് ആയിട്ടുള്ള സെന്റ് ഗേറ്റ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചിലത് പേപ്പർ കമ്പനികളാണ്. ആ പേപ്പർ കമ്പനികളുടെ പിന്നിലുള്ളത് ഇന്ത്യയിലുള്ള ചില കമ്പനി പ്രൊമോട്ടേഴ്സ് ആണ്. പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോ ഒരു ഓപ്പൺ ചർച്ചയിലായതുകൊണ്ട് ഒരു കമ്പനിയുടെ പേര് പറയുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്ന ചില കമ്പനികളുണ്ട്. അടുത്ത കാലത്ത് ഇന്ത്യൻ കോർപ്പറേറ്റ് രംഗത്ത് മഹാ മഹാഭീമന്മാരായി വളർന്ന ചില കമ്പനികളുണ്ട്.
എൻ ഡി എ ഒക്കെ ആയിട്ട് അടുത്ത് നിൽക്കുന്നവരാവാം.
അത് സ്വാഭാവികമായിട്ടും അതാത് കാലത്ത് ഭരണകക്ഷിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് എൻ ഡി എയോട് പ്രത്യേക കടപ്പാടോ യു പി എയോട് പ്രത്യേക കടപ്പാടോ ഇല്ല. ആര് അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും അവരുടെ കൂടെ നിന്ന് നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് നമ്മൾ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന ചങ്ങാത്ത മുതലാളിത്തം. അപ്പോൾ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഏറ്റവും ഉദാത്തമായ അല്ലെങ്കിൽ ഏറ്റവും ഭയങ്കരമായ ഒരു നെഗറ്റീവ് വേർഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭയങ്കരമായ ബീഭത്സമായ ഒരു മുഖമാണ് നമ്മളന്ന് കാണുന്നത്.
അപ്പൊ അപ്പൊ സ്വാഭാവികമായും എക്സിറ്റ് പോളുകൾ ഏതൊക്കെയോ ഗൂഢാലോചനയുടെ ആസൂത്രണത്തിന്റെ ഭാഗമാണെന്നും ഇതിന് പിന്നിൽ വലിയൊരു സംവിധാനം നടന്നിട്ടുണ്ട് എന്നും വേണം മനസ്സിലാക്കാൻ.
എക്സിറ്റ് പോളിനെ ഫൈനാൻസ് ചെയ്തവരാണെന്നാണ് എന്റെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ സർവേകളെ ഫൈനാൻസ് ചെയ്യുന്നത് രാഷ്ട്രീയ പാ മത്സരിക്കുന്ന പാർട്ടികളും സ്ഥാനാർത്ഥികളുമാണെങ്കിൽ അതിന് പിന്നിലുള്ള മാനിപ്പുലേറ്റ് ചെയ്യുന്നെങ്കിൽ, മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഈ എക്സിറ്റ് പോളുകളെ മാനിപ്പുലേറ്റ് ചെയ്തതിൽ നമ്മുടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നേരിട്ട് പങ്കില്ല, അതിന് അവർക്ക് നേട്ടം കൊയ്യാനുമില്ല.
അതിൽ നാൽപ്പത്തഞ്ച് ലക്ഷം കോടിയുടെ ഇടപാട് നടന്നതിന്റെ ഗുണ ഗുണഭോ ഗുണഭോക്താക്കൾ
പക്ഷേ കോടി രൂപയുടെ ആ ഇടപാടുകൾ നടന്നു. ഈ ഇടപാടിൽ ആരാണ് നേട്ടമുണ്ടാക്കിയത് എന്നുള്ളതാണ് അതിനകത്തെ ചോദ്യം എന്നുള്ളത്. അത് പിന്നീട് നടക്ക അതാണ് അതിനകത്തെ സംഭവം. പിന്നീട് മാർക്കറ്റ് ഗ്രാഡുവലി നോർമലിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പൊ ഈ രണ്ട് ദിവസം മാർക്കറ്റിൽ ഇന്നസെന്റ് ആയിട്ടുള്ള വളരെയേറെ ആളുകൾ പെട്ടുപോവുകയും തന്ത്രങ്ങൾ മെനഞ്ഞ ഇതിന് പിന്നിൽ നിന്ന ആളുകൾ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതേ സംബന്ധിച്ചുള്ള വാസ്തവം.
ഇത്
ഇത് ഇതാണ് ഈ ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത് ഇതാണ്. അപ്പം പൊളിറ്റിക്കൽ എല്ലാ സംവിധാനങ്ങളെയും തങ്ങൾക്ക് അനുകൂലമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന ആ ഒരു സംവിധാനമാണ് ഈ ഈ ദിവസങ്ങളിലുണ്ടായത്.
ഇപ്പോൾ എൻ ഡി എ മന്ത്രിസഭ നിലവിൽ വരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മൂന്നാം വട്ടവും നരേന്ദ്രമോദി എത്തുന്നു. അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ ഇനി എങ്ങനാവും? ഇതുവരെ വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് വന്ന അദാനി പോലുള്ള കമ്പനികൾക്ക് ഇനി കോട്ടം സംഭവിക്കുമോ?
അല്ല, കനത്ത ഈ കനത്ത ഏറ്റക്കുറച്ചിലുകൾ ഇനി ഉണ്ടാവില്ല. ഈ ദിവസങ്ങളിൽ ഉണ്ടായ പോലെ അല്ലെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആയിരം മുതൽ രണ്ടായിരം അയ്യായിരം സാധാരണ ഒരു പത്ത് അഞ്ഞൂറ് പോയിന്റ് ഒരു ശതമാനം ഒരു ശതമാനത്തിൽ താഴെയുള്ള വേരിയേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു സ്വാഭാവികമാണ്. അത് എന്ന് എപ്പോഴും സംഭവിക്കാവുന്നതാണ്. പക്ഷേ കഴിഞ്ഞ തിങ്കൾ ചൊവ്വ ദിവ ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ കണ്ട ഏറ്റക്കുറച്ചിലുകൾ ഇനി ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഓഹരി വിപണി അതിന്റെ നൈസർഗികമായ സ്വഭാവങ്ങളിലേക്ക് മടങ്ങിപ്പോകുമെന്നുള്ളതാണ്. പക്ഷേ ഈ മാർക്കറ്റ് കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് മാർക്കറ്റ് ഇനിയും മുന്നോട്ട്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യ ഒരു രാഷ്ട്രം എന്ന നിലയിൽ, ഇന്ത്യൻ ഒരു ഇക്കോണമി എന്ന നിലയിൽ നമ്മൾ ലോക ശ്രദ്ധ വളരെയേറെ പിടിച്ചു പറ്റിയിരിക്കുന്നു. ലോകത്തെ ഒരു രാജ്യത്തിനും ഒരു നിക്ഷേപകർക്കും ഇന്ത്യയെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാവില്ല. അപ്പൊ ആ ഒരു പ്രസക്തിയുണ്ട്. ഇന്ത്യയുടെ പ്രസക്തി ഒരു ദിവസം പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് ആ പ്രതിസന്ധി കൂടുതൽ.
അപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് പോലെ ഇന്ത്യൻ സാമ്പത്തിക രംഗം ഇനി കുതിച്ചുയരും അക്കാര്യത്തിൽ.
അത് നരേന്ദ്രമോദി പറയും. അത് നരേന്ദ്രമോദി ആ കാര്യത്തിൽ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ന്യൂയോർക്ക് ടൈംസിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുമ്പൊരു വലിയ ലേഖനം വായിച്ചു. വളരെ കൃത്യമാണത്. നര നരസിംഹറാവു തുടക്കമിട്ട ലിബറലൈസേഷനും പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷനും തുടർന്ന് മൻമോഹൻ സിംഗ് അത് പ്രായോഗികമായി നടപ്പിലാക്കിയ അതേ നീക്കം, ആ പ്രൈവറ്റൈസേഷനും ഗ്ലോബലൈസേഷന്റെയും ഒക്കെ ആ നേട്ടങ്ങൾ കൊയ്യുകയും അത് എന്റേതാണ് എന്ന് പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നരേന്ദ്രമോദി അവിടെ ഇരുന്ന് കഴിഞ്ഞാലും നരേന്ദ്രമോദി ഇരിക്കുന്ന കസേരയിൽ വേറെ ഏത് റീസണബിൾ ആയിട്ടുള്ള ഏത് പൊളിറ്റിക്കൽ ലീഡർ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യ മുന്നോട്ട് കുതിച്ചുചാടും. ആ കാര്യത്തെ സംബന്ധിച്ചൊരു സംശയമില്ല.
അല്ല, പക്ഷെ വിശാലാർത്ഥത്തിൽ മോദി ആ പദ്ധതികൾ ഏറ്റെടുത്തു,
അത് അതിന്റെ നേട്ടം അതിന്റെ നേട്ടം കൊയ്തെടുക്കുന്നത്, രാഷ്ട്രീയ നേട്ടം കൊയ്തെടുക്കുന്നത് മോഡിയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതും ഒരു പ്രത്യേക കഴിവല്ലേ?
അതെ, അതാണല്ലോ രാഷ്ട്രീയം, അതാണല്ലോ നല്ല രാഷ്ട്രീയക്കാരൻ എന്ന് തന്ത്രപൂർവ്വം. നമുക്ക് നമ്മളെപ്പോഴും ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ വൻ കുതിച്ചുചാട്ടത്തെ പറ്റി പറയും. ആക്ച്വലി സംഭവിച്ചത്, ഞാൻ അതിന്റെ രാഷ്ട്രീയം പറയുകയല്ല, അതിൽ കഴിഞ്ഞ രണ്ടായിരത്തി നാലിലാണ് ഏറ്റവും സുസ്ഥിരമല്ലാത്ത ഒരു ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുമെന്ന് കരുതിയത്. ആർക്കും ഭൂരിപക്ഷമില്ലാതെ വരുന്നു. ഇന്ത്യൻ ഓഹരി വിപണി അടച്ചിട്ട ദിവസമാണെന്ന്.
രണ്ടായിരത്തി നാലിൽ.
രണ്ടായിരത്തി നാലിലെ മൻമോഹൻ സിംഗ് വരുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പില് ഇന്ത്യൻ ഓഹരി വിപണി, അതായത് പത്ത് ശതമാനത്തിൽ കൂടുതൽ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഹരി കൂൾ ഡൗൺ ചെയ്യുവാൻ വേണ്ടി ഓഹരി വിപണി കച്ചവടം നിർത്തിവെക്കും കുറച്ച് സമയത്തേക്ക്.
അതെ,
അങ്ങനെ ഒന്നിലേറെ തവണ നിർത്തിവെച്ച ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം. ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന വേരിയേഷൻ മൂന്നോ നാലഞ്ച് ശതമാനമേ വന്നിട്ടുള്ളൂ വേരിയേഷൻ.
മനസ്സിലായി.
അന്ന് വന്ന വേരിയേഷൻ പത്ത് ശതമാനത്തിന് മുകളിൽ, പത്ത് ശതമാനത്തിന് മുകളിൽ ഒന്നിലേറെ തവണ വേരിയേഷൻ വന്നുകൊണ്ടാണ് അടച്ചിട്ട ദിവസമാണ്. പക്ഷേ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് നിരവധി കക്ഷികൾ ചേർന്ന്, ഡസൻ കണക്കിന് കക്ഷികൾ ചേർന്ന് ഒരു കൂട്ടുമന്ത്രിസഭ, പരസ്പര വിരുദ്ധമായ കക്ഷികൾ ചേർന്നുണ്ടാക്കിയ കൂട്ടുമന്ത്രിസഭയാണ്. അതിന് പിൻ ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്കാൾ സാമ്പത്തിക പുരോഗതി ഇന്ത്യയിൽ ഉണ്ടാക്കിയത്. എല്ലാ കണക്കുകളും അതാണ് പറയുന്നത്.
ചില മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ ബി ജെ പിയുടെ ഒരു വളരെ ശക്തമായ ഭരണകൂടം ഇനി ഉണ്ടാവരുത് എന്ന് ചില വിദേശ കുത്തകകൾ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ട ചില നീക്കങ്ങൾ വിദേശ രാജ്യങ്ങൾ നടത്തി. അപ്പോൾ ഇന്ത്യയിൽ ഒരു സുസ്ഥിര ഭരണകൂടം ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന വിദേശ രാജ്യങ്ങളുണ്ടോ?
അല്ല, ഇത് രണ്ടും രണ്ട്, ഇത് ഈ ചോദ്യത്തിൽ തന്നെ രണ്ട് വശമുണ്ട്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യം ആ രണ്ട് വശത്തെ ഒരേപോലെ അഡ്രസ് ചെയ്യാം. ഉണ്ട്, ഇന്ത്യയിൽ ഒരു സുസ്ഥിര ഭരണം വേണ്ട എന്ന് വിദേശ ശക്തികൾ ആഗ്രഹിക്കുന്നില്ല. ഒരു സുസ്ഥിരമായ, സംഘടിതമായ, സമഗ്രമായ ഒരു മാർക്കറ്റ്, ഇപ്പൊ ജി എസ് ടി പോലെയുള്ള ദേശീയ തലത്തിൽ ഒരേ ടാക്സേഷൻ, അതുപോലെ തന്നെ സ്റ്റേറ്റുകൾ തമ്മിലുള്ള ബോർഡർ ടാക്സ് നിയന്ത്രണങ്ങളില്ലാത്ത ഒരു single large growing market with stable economy എന്നുള്ളതാണ്, സ്റ്റേബിൾ ഗവൺമെന്റ് എന്നുള്ളത് തന്നെയാണ്. അല്ല, അപ്പൊ സ്റ്റേബിൾ ഗവൺമെന്റ് വേണ്ട എന്ന്, ഒരു സുസ്ഥിരമായ ഗവൺമെന്റ് വേണ്ട എന്ന് ഒരു വിദേശ ശക്തിയും പ്രത്യേകിച്ച് സമ്പന്ന ശക്തികളൊന്നും ആഗ്രഹിക്കുന്നില്ല.
വിദേശ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്ന
ചൈനയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവുമായിരിക്കും, അങ്ങനെയുള്ള നമ്മളോട് വിരോധമുണ്ട്, സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നില്ല. ഒരു രണ്ടാമത് ബി ജെ പിയുടെ ബി ജെ പിയോ മോഡിയോടെ ഒരു അപ്രമാദിത്വം, അതാരുടെയാണെങ്കിലും, അത് ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ പോലും, അങ്ങനെ ഒരു ഏകാധിപതിയെ പോലെ നിൽക്കുന്ന ഒരു ഗവൺമെന്റ് വേണം എന്ന് വേണ്ട എന്ന് എല്ലാ സാമ്പത്തിക ശക്തികളും ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വാധീനിക്കുവാൻ കൂടി കഴിയുന്ന ഒരു ഗവൺമെന്റ് വേണമെന്നുണ്ട്.
ഒരു ഡിക്റ്റേറ്റർഷിപ്പ്,
അതർവൈസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മോഡിയുടെ മോഡി ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ദിരാഗാന്ധി ആണെങ്കിൽ ഏതാണെങ്കിലും എക്സ് ഓർ വൈ ആരാണെങ്കിലും ഒരു പ്രധാനമന്ത്രി അല്ലെ പ്രസിഡന്റ് ഇന്ത്യയിലെ ഭരണകൂടം ഭരണാധിപൻ ലോകരാഷ്ട്രങ്ങളോട് കൽപ്പിക്കുന്ന രീതിയിലേക്ക് ശക്തമാവരുത് എന്നവരാഗ്രഹിക്കുന്നുണ്ട്.
രാജ്യത്തിന് നല്ല ശക്തനായ ഒരു ഭരണാധികാരിയല്ലേ?
അല്ല, ശക്തനായ പരിപാടി ഭരണാധികാരിയുടെ ആ ശക്തി എന്ന് പറയുന്നത് ശക്തിയോടൊപ്പം അതിന്റെ ഒരു യുക്തിയുടെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. അത് ധാർമ്മികത കൊണ്ടോ രാഷ്ട്രീയ കക്ഷിയുടെ അച്ചടക്കം കൊണ്ടോ ഒക്കെ നിയന്ത്രിക്കപ്പെടുന്നത് കൂടിയാകാം. ഇപ്പം ഹിറ്റ്ലർ ശക്തനായിരുന്നു, മുസോളിനി ശക്തനായിരുന്നു, അപ്പൊ സ്റ്റാലിൻ ശക്തനായിരുന്നു. അപ്പൊ ശക്തി എന്ന് പറയുന്നത് അതിൽ തന്നെ ഒരു ഈ കായംകുളം ആൾ പോലെയാണ്, അത് അപകടകാരിയുമാണ് ചിലപ്പോൾ. അതുകൊണ്ട് ശക്തി അത് അതിൽ തന്നെ. അപ്പം
അപ്പൊ ആ തലത്തിൽ നോക്കുമ്പോ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം ഒരു തിരുത്തൽ കൂടിയല്ലേ?
അല്ല, ഞാനത് രാഷ്ട്രീയമായിട്ടൊരു സാമ്പത്തിക കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെങ്കിലും അതിന്റെ ഒരു രാഷ്ട്രീയ ആസ്പെക്ട് പറഞ്ഞ, സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ വശം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാർലമെന്ററി ഡെമോക്രസിയുടെ ഒരു പ്രീ കണ്ടീഷനാണ് നിർബന്ധമായും ഒരു ദ്വികക്ഷി സമ്പ്രദായം ഉണ്ടായിരിക്കണം എന്നുള്ളത്.
അതെ അതെ അതെ,
അതിലേക്ക് കാര്യങ്ങൾ വരുന്നില്ല, രണ്ട് കക്ഷികൾ വരുന്നില്ലെങ്കിലും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയെ അംഗീകരിക്കുന്ന ഒരു ശക്തമായ മുന്നണി, ശക്തമായ ഒരു പാർട്ടിയും അതിനോട് ചേർന്ന് നിൽക്കുന്ന ദുർബലമായ കൊച്ചു പാർട്ടികളും, അത് അങ്ങനെ ഒന്ന് പ്രതിപക്ഷത്വം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കൊരു ഐഡിയൽ ആയിട്ടുള്ള ബൈ പാർട്ടി സിസ്റ്റം, ദ്വികക്ഷി സമ്പ്രദായം ഉണ്ടാവുന്നില്ലെങ്കിൽ പോലും ഒരു ദ്വികക്ഷി സമ്പ്രദായത്തിന്റെ ഒരു സ്വഭാവമുള്ള ഒരു രാഷ്ട്രീയ അവസ്ഥ ഇന്ത്യയിൽ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നല്ല ഗുണം അതാണ്.
നല്ലതാണ്.
ഇപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മറ്റു പല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സെന്റർ ടു ഒരു ചെറിയ ലെഫ്റ്റ് ആയിട്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടി, ലെഫ്റ്റ് എന്നൊന്നും പറയാനൊക്കില്ല, എങ്കിലും അവിടുത്തെ ഒരു കാഴ്ചപ്പാടിൽ ഒരു കുറച്ചുകൂടി പുരോഗമന ലിബറൽ സ്വഭാവമുള്ള ഡെമോക്രാറ്റിക് പാർട്ടി, കുറച്ചുകൂടി യാഥാസ്ഥിക സ്വഭാവമുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി. ബ്രിട്ടനെ സംബന്ധിച്ച്, പാർലമെന്റുകളുടെ മാതാവായ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടനിലെ ഒരു കൺസർവേറ്റീവ് യാഥാസ്ഥിതിക പഴയ യാഥാസ്ഥിതിക പാർട്ടി, പകരം ഇപ്പറയും നേരത്തെ ഉണ്ടായിരുന്ന ലേബർ പാർട്ടി, ലിബറൽ പാർട്ടി, ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് ലേബർ പാർട്ടി വന്നിട്ട് ഒരു ദ്വികക്ഷി സമ്പ്രദായം എന്ന് പറയുന്നത് അത് കോൺഗ്രസ് ഇന്ത്യയിൽ വളർന്നു വരേണ്ട ഒരു രാഷ്ട്രീയ സം ഒരു സംവിധാനം, സംസ്കാരവും സംവിധാനവും എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം സെന്റർ ടു റൈറ്റ്, നമുക്കറിയാം ബി ജെ പി ഒരു റൈറ്റിസ്റ്റ് പാർട്ടിയാണ്.
സംസ്കാരം
ഒരു സെന്റർ, ഒരു മൈൽഡ് റൈറ്റ് ആയിട്ടുള്ള സെന്റർ ടു റൈറ്റ് ഒരു പാർട്ടി ഉണ്ടാവുക, സെന്റർ ടു ഒരു സോഷ്യലിസ്റ്റ് ലിബറൽ തുറന്ന കാഴ്ചപ്പാടുകളുള്ള സെന്റർ ടു ലെഫ്റ്റ് ഒരു പാർട്ടി ഉണ്ടാവുക, റീജിയണൽ പാർട്ടികളും കൊച്ചു പാർട്ടികളും ഇല്ലാതാവുക. ഇതാണ് ഇന്ത്യയെ സംബന്ധിച്ച് വരാവുന്ന അതിന്റെ ഒരു ട്രെൻഡ് കാണുന്നുണ്ട് പ്രത്യേകിച്ചും എന്നെനിക്ക് തോന്നുന്നു.
എക്കണോമിക്കൽ അല്ലെ?
പ്രത്യേകിച്ച് നമ്മുടെ ഒരു നാൽപ്പത് വയസ്സിലൊക്കെ താഴെയുള്ള ആളുകൾ ആളുകളെ സംബന്ധിച്ചുള്ള അസ്ഥിയെ പിടിച്ച തീവ്ര രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ നന്മയും പുരോഗതിയും ഉള്ള ഒരു തുറന്ന നിലപാടുള്ള ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. സ്വാഭാവികം
മറ്റൊരു സംശയം കൂടി, പ്രതിപക്ഷം മുഖ്യമായി ആരോപണം ഉന്നയിച്ചിരുന്നത് എൻ ഡി എ സർക്കാർ, പ്രത്യേകിച്ച് മോദി അമിത്ഷായുമായുള്ള ബന്ധത്തെ ചൊല്ലി ഇന്ത്യയെ നിയന്ത്രിക്കുന്ന, ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ നിയന്ത്രിക്കുന്നത് അദാനിയും അംബാനിയും അടങ്ങുന്ന ഒരു കോക്കസാണ്, അവർ ഇന്ത്യയെ കൊള്ളയടിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി നിരന്തരം പറയുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇല്ല, അതിനകത്ത് വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ആ വാസ്ത ആ വാദത്തിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. എന്നാന്ന് ചോദിച്ചാൽ അദാനി അദ്ദേഹത്തിന്റെ ഇൻഡസ്ട്രിയൽ എംപയർ കെട്ടിപ്പടുക്കുന്നത് തുടങ്ങുന്നത് കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന കാലത്താണ് അദ്ദേഹം തുടങ്ങുന്നത്. ആദ്യത്തെ പത്ത് ഇരുപത് വർഷം എന്ന് പറയുന്നത് കോൺഗ്രസ് കാലത്താണ് അദ്ദേഹം വളർന്നു വരുന്നത്.
പക്ഷെ പന്തലിച്ചത്
പന്തലിച്ച പിന്നീട് സ്വാഭാവികമായിട്ട്. പക്ഷേ അതുപോലെ തന്നെ അംബാനിയെ സംബന്ധിച്ചിടത്തോളം മുകേഷ്
ധീരുഭായി
അംബാനി കുടുംബ ധീരുഭായി അംബാനിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പെറ്റായിരുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസ്.
കോൺഗ്രസിലെ ഒരു പത്ത് ഈ രാഷ്ട്രീയ ഉപശാലകളിൽ പറയുന്നതനുസരിച്ച് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്ന ദിവസം രാത്രിയിൽ തന്നെ രാജീവ് ഗാന്ധിയെ കൊണ്ടുവന്ന് സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ കാരണം, അന്ന് സത്യപ്രതിജ്ഞ നടന്നിരുന്നില്ലെങ്കിൽ പിറ്റേ ദിവസം പ്രണാബ് കുമാർ മുഖർജി അംബാനിയുടെ ആളായി അംബാനിയുടെ ആളായിട്ട് മുഖ്യമന്ത്രിയായിട്ട് പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കോൺഗ്രസിലെ ഏതാണ്ട് എൺപത് നൂറ് എം പിമാര് അന്നത്തെ കാലത്ത് അംബാനിയുടെ പെയ്ഡ് ലിസ്റ്റിലുള്ളവരായിരുന്നു എന്നാണ് പറയുന്നത്.
പക്ഷെ പിന്നീട് രാജീവ് ഗാന്ധിയുടെ പെറ്റായി.
അപ്പൊ അപ്പൊ അതാര് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് മാർക്സിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വന്നാൽ നമുക്കറിയാമല്ലോ, ബംഗാളില് ഈ ഇന്തോനേഷ്യയിലെ മാർക്സിസ്റ്റുകാരെ കൊന്നൊടുക്കുന്നതിന് നേതൃത്വം നൽകിയവരുടെ ഒരു കമ്പനി ബംഗാളിൽ സ്ഥാപിക്കുന്നത്, അതാണല്ലോ നന്ദിഗ്രാമം കാര്യങ്ങൾ ഉണ്ടാവുന്നത് ബംഗാളിൽ വരുന്നത്. അപ്പം അത് മാർക്സിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ബി ജെ പി ഭരണത്തിലിരുന്ന് കഴിഞ്ഞാലും അംബാനിമാരും അദാനിമാരും മാറി മാറി വരും എന്നുള്ളതിനെ കാര്യത്തിൽ ഒരു സംശയമില്ല. അതൊരു വെറും ഒരു ആരോപണം മാത്രമാണ്.
അല്ല, പക്ഷെ സർക്കാർ അവർക്ക് ആനുകൂല്യങ്ങൾ വാരിക്കോരി
അതുകൊണ്ട് അത് കോൺഗ്രസ് ഗവൺമെന്റും കൊടുത്തിട്ടുണ്ട്, അംബാനിക്ക് കൊടുത്തിട്ടുണ്ട്. ആ പണ്ട് നമ്മള് പണ്ട് ഒരു അൻപത് വർഷം മുമ്പുള്ള മുദ്രാവാക്യം അത് ഡാങ്കെ ഗോയങ്ക ബിർള എന്നായിരുന്നു. പേര് മാറി വരുന്നു എന്നേ ഉള്ളൂ. അന്ന് ഗോയങ്കയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്, ബിർളയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് ടാറ്റയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ന് അംബാനിയെ പറ്റി അദാനിയെ പറ്റി പറയുന്നു.
പക്ഷെ ഇപ്പം ഇപ്പൊ അത്തരമൊരു ചീത്തപ്പേര് ടാറ്റയുടെ മേൽ വീഴുന്നില്ല. അത്
അല്ല, ടാറ്റ എല്ലാ കാലത്തും ഇതിൽ നിന്നൊക്കെ ടാറ്റയും ഒരു വലിയ പരിധിവരെയും ബിർളയും ഒക്കെ പഴയ ഇൻഡസ്ട്രി അതിൽ നിന്ന് മാറുന്ന. ഇപ്പൊ നമുക്കറിയാം ഈ സൗത്ത് ഇന്ത്യൻ കമ്പനികളുണ്ടല്ലോ, ചെന്നൈ പ്രധാനമായിട്ട് സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് ഒരു കമ്പനികളെ പറ്റി അങ്ങനെ കാര്യമായിട്ടൊരു ആരോപണവുമില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രണ്ട് ഭാഗമായിട്ട് ആരും അലൈൻ ചെയ്യുന്നില്ല.
ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ ആരോപണങ്ങൾ വന്നപ്പോൾ പോലും ടാറ്റയൊന്നും അതില് ഒരു വിവാദത്തിൽപ്പെടുന്നു.
ടാറ്റ വരുന്നില്ല. ടാറ്റയൊക്കെ ടാറ്റയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടാറ്റ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷണൽ ആയിട്ട് നടക്കുന്ന ഒരു കമ്പനി എന്നുള്ളതാണ്. ആകെ ടാറ്റ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ആരോപണമല്ല. ടാറ്റ കുടുംബത്തെ ഈ എയർ ഇന്ത്യ അന്ന് നാഷണലൈസ് ചെയ്യുന്നത് മൊറാർജി ദേശായിക്ക് ടാറ്റ കുടുംബത്തിലേക്ക് ോടുള്ള വിരോധം കൊണ്ടായിരുന്നു എന്നന്ന് പറയാറുണ്ട് പറയാറുണ്ട് എയർ ഇന്ത്യ അന്ന് നാഷണലൈസ് ചെയ്ത മറ്റേ
അങ്ങ് ഒരു ലിബറലൈസേഷനെ കുറിച്ച് നേരത്തെ പറഞ്ഞു, മൻമോഹൻ സിംഗ് തുടക്കമിട്ട.
ആ
പക്ഷെ ഇപ്പോൾ ആ ലിബറലൈസേഷന്റെ ഏറ്റവും ഭീകരമായ കാഴ്ചകളല്ലേ നമ്മുടെ വിമാനത്താവളങ്ങളൊക്കെ അദാനിക്ക് കൊടുക്കുന്നു, തുറമുഖങ്ങളൊക്കെ അദാനിക്ക് കൊടുക്കുന്നു, എല്ലാം അദാനിക്ക് കൈമാറുന്ന അവസ്ഥ. ഇതൊക്കെ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുപോകണ്ടത്.
അതെ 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 നമ്മള് എളുപ്പം കാണാത്ത വലിയ ചില അപകടങ്ങൾ ഇപ്പം ഇന്ത്യ നേരിടുന്ന ചില അപകടങ്ങളുണ്ട്. അത് ബി ജെ പി കോൺഗ്രസ് പാർട്ടിക്കൊക്കെ അപ്പുറമായിട്ട് നമ്മൾ കാണേണ്ട ഒന്ന് concentration of the wealth in a few എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ ഒരു ഒരു ശതമാനം രണ്ട് ശതമാനം ആളുകളുടെ കയ്യിലേക്ക് സമ്പത്ത് ഭയങ്കരമായിട്ട് കുന്നുകൂടുന്നു. അവര് രാഷ്ട്രീയ കൂട്ടുകെട്ടുകളിലൂടെയും കാര്യങ്ങളിലൂടെയും ഒക്കെ ഇപ്പൊ ജി എം ആർ ഒക്കെ ഏറ്റെടുക്കുന്നത്, ബോംബെ എയർപോർട്ടൊക്കെ അദാനി ഏറ്റെടുക്കുന്നത്, പല എയർപോർട്ടുകളും ഏറ്റെടുക്കും. ഇപ്പൊ നമുക്കറിയാമല്ലോ, തിരുവനന്തപുരത്ത് അദാനിക്ക് എതിരെ വൻ സമരങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ തിരുവനന്തപുരം എയർപോർട്ടിന് കൊട്ടേഷൻ കൊടുക്കുമ്പോഴത്തേക്കും അദാനി കൊടുത്തതിന് തൊട്ട് താഴെയാണ് നമുക്ക് കേരള ഗവൺമെന്റ് ഉൾപ്പെടെ കൊട്ടേഷൻ കൊടുക്കുന്നത്. അദാനിക്ക് വേണ്ടി എല്ലാവരും വഴി മാറിക്കൊടുത്തു. എതിർക്കുന്ന മുഴുവൻ ആളുകളും തിരുവനന്തപുരം എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം വന്ന് അദാനി എടുത്തത് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, തെറ്റാണെന്നും പറയുന്നില്ല. എയർ ഇന്ത്യ ടാറ്റ തിരിച്ചെടുക്കുന്നു. ഓരോ വർഷവും പതിനായിരക്കണക്കിന് കോടി രൂപ നഷ്ടമുണ്ടാക്കി നികുതിദായകരുടെ പണം ചെലവഴിക്കുന്നത് നഷ്ടം നികത്തിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ടാറ്റ ഏറ്റെടുത്ത് രാജ്യത്ത് ചെയ്യാവുന്നൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നു. പക്ഷെ ഈ കോൺസെൻട്രേഷൻ ഓഫ് വെൽത്ത് വലിയൊരു അപകടമുണ്ടാക്കും. Poverty anywhere is a threat to prosperity everywhere എന്നാണ്. എവിടെ സമ്പത്ത് ഒരിടത്തങ്ങ് കുന്നുകൂടുകയും എതിർഭാഗത്ത് വളരെയേറെ ആളുകൾ ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്യുന്നിടത്ത് സോഷ്യൽ അൺറെസ്റ്റ് ഉണ്ടാകും. ആ ഒന്നത്. പിന്നെ ഇക്കോണമിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ Bajaj Auto, Hero Hero T V S, നമ്മുടെ ടൂ വീലർ ഇൻഡസ്ട്രിയുടെ വളർച്ചയുടെ ഒരു വലിയ കാരണം എന്താണ്? മൻമോഹൻ സിംഗിന്റെ ലിബറലൈസേഷന്റെ കാലത്തിന് ശേഷം വെൽഫെയർ മെഷേഴ്സും വളരെ കൂടുതലുണ്ടായി. സാധാ ഗ്രാമങ്ങളിലേക്കും സാധാരണ ആളുകളിലേക്കും പണം വന്നു. നമുക്കിപ്പോ സാധാരണ കൂലി എന്ത് പണിക്കും വരുന്ന വർക്കേഴ്സ് ഒക്കെ ടൂ വീലേഴ്സിലാണ് വരുന്നത്.
ഇപ്പൊ കാറൊക്കെ സർവ്വ അല്ല, ഇപ്പൊ കാറുകൾ സർവ്വസാധാരണമായി.
അപ്പൊ അതെ, കാറുകളും ഈ കാറുകളും ടൂ വീലേഴ്സും ഒക്കെ ടൂ വീലേഴ്സും ഒക്കെ ഒരു ഇരുപത്തഞ്ചോ അമ്പതോ വർഷം, അമ്പതല്ല ഒരു പത്തോ മുപ്പതോ വർഷം മുമ്പ് ഇപ്പൊ ഏത് കുട്ടിക്കും ഏത് ഏറ്റവും ഏറ്റവും താഴ്ന്ന ജോലി തെങ്ങ് കയറ്റക്കാരനും ബൈക്കേലാണ് വരുന്നത്, മേസണും ഏത് പണിക്കും വരുന്ന ആളുകൾ.
അതെ,
അപ്പൊ ഇത് ഒരു ഹ്യൂജ് മാർക്കറ്റ് ഉണ്ടാക്കി. ഈ മാർക്കറ്റാണ് ഇക്കോണമിയെ വളർത്തിയത്, രാജ്യത്തെ വളർത്തിയത്, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ. അപ്പൊ കോൺ മിഡിൽ ഈ ഒരു ഇടത്തരക്കാരുടെ കയ്യിലും താഴെയുള്ള ആളുകളുടെ കയ്യിലും പണത്തേക്ക് രാജ്യത്തിന്റെ സമ്പത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു രാജ്യത്തിന് മൊത്തമായ വികസനം ഉണ്ടാവൂ. രാജ്യം സമ്പന്നമായി അഞ്ചോ ആറോ ട്രില്യണേഴ്സ് ഉണ്ടായി, ബില്യണേഴ്സ് ഉണ്ടായി, പത്ത് പേര് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന അദാനിയാണ്, അംബാനിയാണ് എന്നിങ്ങനെ പത്ത് പേരുടെ പേര് നമ്മൾ എടുത്ത് പറയുന്നതിലല്ല, എത്രമാത്രം ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്ന് പറയുന്ന ആ പണം രാജ്യത്തിന്റെ പുരോഗതി സാധാരണ ജനങ്ങളിലേക്ക് എത്താൽ ഇത് മാർക്കറ്റിലേക്ക് പണം സർക്കുലേറ്റ് ചെയ്ത് വരും. അങ്ങനെയാണ് ഇക്കോണമി പുരോഗമിക്കുന്നത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള ഇത് ഒരു നമുക്കൊരു കൺക്ലൂഡിംഗ് ആയിട്ട് പറയാവുന്ന ഇത്, ആരും അധികാരത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും ഏതാണ്ട് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ വലിയ കറപ്ഷൻ ഇല്ലാതെ എഫിഷ്യൻസി ആയിട്ട് കാര്യങ്ങൾ, എഫിഷ്യൻസി ഒക്കെ ഇനിയും ഓട്ടോമേറ്റ് വന്നു വരും. എന്നുവെച്ചാൽ എല്ലാം ഓട്ടോമേ ഓട്ടോമേഷൻ ഡിജിറ്റലൈസേഷൻ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എഫിഷ്യൻസി ഒക്കെ വരും.
ഓട്ടോമാറ്റിക്. അതെ,
നമ്മൾ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങൾ നമുക്ക് തടഞ്ഞു നിർത്താനാവില്ല. ഓട്ടോ അത് സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്ക് വരും. അപ്പൊ ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ലോകത്തെല്ലാ രാജ്യങ്ങളുടെയും കണ്ണിതിലാണ്. അല്ല ഇന്ത്യൻ ഇക്കോണമി എന്ന് പോലും ഞാൻ പറയില്ല, ഇന്ത്യ ഒരു രാഷ്ട്രം എന്ന നിലയിൽ എന്നല്ല പറയുന്നത്, ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ മാർക്കറ്റ് ട്വന്റി ഒരു ഇരുപത് ശതമാനം ഇന്ത്യയിലെ ആളുകൾ ഒരു പർച്ചേസിങ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ, വാങ്ങൽ കഴിവിന്റെ കാര്യത്തിൽ ഏതാണ്ടൊരു വെസ്റ്റ് ഒരു പാശ്ചാത്യ നിലവാരത്തിലുള്ളവർ ഇരുപത് ശതമാനം കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ആ ഇരുപത് ശതമാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മുപ്പത് കോടി ആളുകളായി, മുപ്പത് കോടി ആളുകളായി.
ഇന്ത്യൻ അമേരിക്കയിലൊക്കെ ഒരു ഒപ്റ്റിമൈസേഷൻ അല്ലേ? അതെ,
ആ മുപ്പത് കോടി ആളുകൾ എന്ന് പറയുന്നത് അമേരിക്കൻ ഇക്കോണമിയായിട്ട് വലുതാണ്.
അമേരിക്കൻ ജനസംഖ്യയേക്കാൾ.
യൂറോപ്പിലെ എൻറ്റയർ പത്തിരുപത്തി യൂറോപ്യൻ യൂണിയനിലുള്ള പത്തിരുപത്തെട്ട് രാജ്യങ്ങളുടെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഈ മുപ്പത് ശതമാനം എന്ന് പറയുന്നത്.
അതെ,
ഇവര് ഇവരാണ് ഈ മാർക്കറ്റ് ഡ്രിവൺ ചെയ്യുന്നത്. ഇവരിപ്പോ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസം സാധാരണ ആളുകളിലേക്ക് നമുക്ക് കേരളമായിട്ടൊന്നും കമ്പയർ ചെയ്യാനൊക്കില്ല, എങ്കിൽ പോലും ബീഹാറിലും രാജസ്ഥാനിലും ഒക്കെ വലിയ പുരോഗതി ഇപ്പോൾ ഉണ്ടാവുന്നുണ്ടില്ല എന്ന് നമുക്ക് ഉത്തർപ്രദേശിലും ഒക്കെ ആ മാറ്റങ്ങൾ നമ്മുടെ ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് കേരളത്തിൽ വന്ന മാറ്റങ്ങൾ ഇപ്പോഴാണ് അവിടെ വരുന്നത്. അപ്പോൾ ഒരു വലിയ ഒരു ഉപഭോക്തൃ രാഷ്ട്രം, ഒരു സമൂഹമായി ഇന്ത്യ മാറും. ലോകത്തുള്ള എല്ലാ ഉൽപാദകർക്കും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നേ പറ്റൂ. അപ്പൊ ആ ഇന്ത്യ സ്വാഭാവികമായിട്ട് ഇന്ത്യ അവർക്ക് അവഗണിക്കാനൊക്കില്ല, ഇന്ത്യൻ ഇക്കോണമി അവഗണിക്കാനൊക്കില്ല. ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കണമെങ്കിൽ ഇതിനെയൊക്കെ ചേർ ചേർന്ന് നിന്ന് പോവേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഗവൺമെന്റ് ആണെങ്കിലും മറ്റൊരു ഗവൺമെന്റ് ആണെങ്കിലും സാമ്പത്തികമായി മുന്നോട്ട് മാർക്കറ്റ് കമ്പോളവും മുന്നോട്ട് പോകും. പക്ഷേ ഇന്ത്യൻ ഇക്കോ ഇന്ത്യൻ ഓഹരി വിപണി സ്ലൈറ്റ്ലി ഓവർ പ്രൈസ്ഡ് ആണ് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന കഴിഞ്ഞ അഞ്ച് വർഷം ഇപ്പോഴാണ് പയ്യെ മുന്നോട്ട് മൂവ് ചെയ്യുന്നത്. അഞ്ച് വർഷത്തെ താഴ്ന്ന നിലയിലാണ് കിടക്കുന്നത്. ഹോങ്കോങ് ഇക്കോണ ഹോങ്കോങ് സ്റ്റോക്ക് മാർക്കറ്റും വളരെ താഴെയായിരുന്നു. അപ്പം പല മറ്റ് മാർക്കറ്റുകളുമായിട്ട് നോക്കുമ്പോൾ ഇന്ത്യൻ ഓഹരി വിപണി ഇപ്പം വളരെ ഉയർച്ചയിലാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് പണം കൂടുതൽ വിദേശത്തു നിന്നും വരും, ഇന്ത്യയിലുള്ള ആളുകൾ ഫിനാൻഷ്യൽ അസറ്റ്സിലേക്ക് കൂടുതൽ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് പണം ഭയങ്കരമായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫ്ലാറ്റുകളിലും റിയൽ എസ്റ്റേറ്റുകളിലുമൊക്കെയുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ ഇന്ന് ആളുകൾ മാറി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുള്ളത് ഇതൊക്കെ വരുന്ന പണം വരും. അപ്പോൾ ഒരു ലിക്വിഡിറ്റി ഡ്രിവൺ ആണ്, പണം കൊണ്ട് ഡ്രൈവ് ഡ്രൈവ് ചെയ്ത് തന്നെ ഈ മാർക്കറ്റ് മുന്നോട്ട് പോകും. അപ്പൊ മോഡി പ്രവചിച്ചത് മോഡി പ്രവചിച്ചതും നിർമ്മലാ സീതാരാമൻ പ്രവചിച്ചതും ഒക്കെ പോലെ മാർക്കറ്റ് കുതിച്ചു ചാടും. ഈ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലുണ്ടായ പോലെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായില്ലെങ്കിലും ഗ്രാജുവലി മാർക്കറ്റ് നന്നാകും. പിന്നെ അൾട്ടിമേറ്റ്ലി നല്ല കമ്പനികൾ നല്ല പെർഫോമൻസ് വെക്കും, അതേ ഉള്ളൂ. ഈ ഇതിൽ മൂന്നോ നാലോ ദിവസം കണ്ട ചാഞ്ചാട്ടങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു സ്വാഭാവികമല്ല. അത് അതിന്റെ പിന്നിൽ ചില തട്ടിപ്പുകളുണ്ടായിരുന്നു. ഇന്ത്യനിൽ നടന്ന എനിക്ക് തോന്നുന്ന എക്സിറ്റ് പോള് നമ്മൾ മനസ്സിലാക്കുന്നതിനൊക്കെ അപ്പുറം ആള് വലിയൊരു തട്ടിപ്പിന്റെ ഭാഗമായിരുന്നു എന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സംശയമില്ല.
വളരെ നന്ദി, വളരെ നന്ദി Prof.Jose Pampackal. നന്ദി, നമസ്കാരം.